ഞങ്ങളുടെ കർത്താവായ ദൈവമേ, വിശുദ്ധ എവുപ്രാസ്യയുടെ ഓർമ്മ ദിനത്തിൽ സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവീകവുമായ രഹസ്യങ്ങളിൽ പങ്കുചേരുവാൻ അങ്ങ് ഞങ്ങൾക്ക് കൃപ നൽകി. ഈ ദാനത്തെ പ്രതി അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും.
ആമേൻ. കർത്താവേ, ആശീർവദിക്കണമേ.
മനുഷ്യവർഗത്തിന്റെ പ്രത്യാശയായ മിശിഹായെ, വിശുദ്ധ കുർബാന വഴി നീ ഞങ്ങൾക്ക് കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങൾ മോചിക്കുകയും നിത്യജീവൻ ഞങ്ങളെ പങ്കുകാരാക്കുകയും ചെയ്തു. ഈ അമൂല്യമായ ദാനം എന്നും വാഴ്ത്തപ്പെട്ടതാകട്ടെ. വിശുദ്ധ എവുപ്രാസ്യയെ പോലെ ഈ ഭൂമിയിൽ നിന്നെ ഏറ്റുപറയുവാനും നിനക്ക് സാക്ഷ്യം വഹിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിൻ്റെയും നാഥാ എന്നേക്കും.
ആമേൻ.
കർത്താവാം മിശിഹാ വഴിയാ ദിവ്യാത്മാവിൻ ദാനങ്ങൾ സ്നേഹപിതാവാം സകലേശൻ വീരവോടു നമ്മിൽ വാർന്നിടുവാ.
എന്നേക്കും.
വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി.
ഞങ്ങളുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി.
ഞങ്ങളുടെ വിശ്വാസത്തിന്റെ കർത്താവും രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. മനുഷ്യവംശത്തിന് മാതൃകയും പ്രചോദനവും നൽകുവാനായി കാലാകാലങ്ങളിൽ വിശുദ്ധരെ നൽകി ലോകത്തിനുണർത്തുന്ന പരിശുദ്ധാത്മാവെ, അങ്ങേക്ക് അനവരത നന്ദി. ദൈവത്തിരുമനസ്സിന് അനുനിമിഷം ആമേൻ പറഞ്ഞ് ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളർന്ന് വികസിക്കുവാൻ വിശുദ്ധ എവുപ്രാസ്യമ്മയെ അങ്ങ് അനുവദിച്ചുവല്ലോ. ലോകം മുഴുവനും വേണ്ടി ദൈവത്തിനു മുൻപിൽ മധ്യസ്ഥയായി നിലകൊണ്ട് മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന മൊഴിയിലൂടെ തൻ്റെ സ്വർഗം ഭൂമിയിൽ നന്മ ചെയ്യുവാൻ ചെലവഴിക്കുന്ന എവുപ്രാസ്യാമ്മയെ മഹത്വപ്പെടുത്തുവാൻ തിരുമനസ്സായതിന് അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങയുടെ വിശ്വസ്തദാസിയായ വിശുദ്ധ എവുപ്രാസ്യാമ്മയിൽ അങ്ങ് നിക്ഷേപിച്ചിട്ടുള്ള നിരവധി വരദാനങ്ങൾക്കും ഈ അമ്മ വഴി അങ്ങ് ഈ ലോകത്ത് നൽകിക്കൊണ്ടിരിക്കുന്ന നിരവധി അനുഗ്രഹങ്ങൾക്കായും ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു.
കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു.
ഞാനാണ് ജീവന്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവനെ ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവനെ ദാഹിക്കുകയുമില്ല എന്ന് ദിവ്യനാഥ, അങ്ങയുടെ വചനത്താൽ വിശ്വസിച്ച് ജീവിക്കുന്ന ദൈവമായ അങ്ങേ ദിവ്യകാരുണ്യം ദർശിച്ച വിശുദ്ധ എവുപ്രാസ്യാമ്മയെ ഓർത്ത് അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു.
മുടങ്ങാതെ നിത്യവും ദിവ്യകാരുണ്യം ഉൾക്കൊണ്ട് നന്ദി കെട്ട മനുഷ്യർ എന്നോട് ചെയ്യുന്ന കഠിന ഉപദ്രവങ്ങൾക്ക് പരിഹാരമായി എൻ്റെ പിതാവിനെ എന്നെ തന്നെയും എൻ്റെ രക്തത്തെയും ബലിയായി നിത്യവും നീ കാഴ്ചവെക്കണമെന്ന അങ്ങയുടെ സ്നേഹപ്രകരണം ജീവിത വിശുദ്ധിയോടെ നിറവേറ്റാൻ വിശുദ്ധ എവുപ്രാസ്യാമ്മയ്ക്ക് കൃപ നൽകിയ ദൈവമേ, അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു.
ദിവ്യകാരുണ്യത്തോട് അതീവ സ്നേഹവും ആരാധനാഭാവവും പുലർത്തി സ്നേഹയോഗ്യനായ ഈശോയെ, മാധുര്യവാനായ ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങേക്കായി മാത്രം പ്രകാശിക്കുന്നതാകട്ടെ എന്ന് ഏറ്റുപറയുവാൻ തക്കവിധം വിശുദ്ധ കുർബാന എന്ന പരമഭാഗ്യത്തിൽ ഇടം കണ്ടെത്തിയ പുണ്യകന്യകയെ ഞങ്ങൾക്ക് നൽകിയ ദൈവമേ, അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു.
ദിവ്യകാരുണ്യത്തിന്റെ കാവൽക്കാരിയായി സഞ്ചരിക്കുന്ന സക്രാരിയായി, ദിവ്യകാരുണ്യ പ്രേക്ഷിതയായി അഭിഷേകം നിറഞ്ഞ പുണ്യകന്യകയെ ലോകത്തിന് നൽകുവാൻ തിരുമനസ്സായ നല്ല ദൈവമേ, അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ,
ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ ദൈവത്തോടുള്ള ബന്ധത്തിൽ തീക്ഷ്ണതയും സഹോദരരോടുള്ള ബന്ധത്തിൽ അനുകമ്പയും കാട്ടിയ വിശുദ്ധ ഏവുപ്രാസ്യമ്മയെ നൽകിയ നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈശോയുടെ തിരുഹൃദയത്തെ ഗാഢമായി സ്നേഹിച്ച് ജീവിത കർത്തവ്യങ്ങൾ തീക്ഷ്ണതയോടെ നിറവേറ്റി അവിടുന്ന് സർവ്വ ആശ്രയവും കണ്ടെത്തിയ വിശുദ്ധ ഏവുപ്രാസ്യമ്മയെ പോലെ ഈശോയെ സ്നേഹിക്കുവാനും ആദരിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അർഹതപ്പെട്ടവർക്കും ദുഃഖിതർക്കും ശുദ്ധീകരണാത്മാക്കൾക്കും വേണ്ടി ആഴമായ പ്രാർത്ഥനയും തപസ്സും കാഴ്ചവെച്ച് ചുറ്റുമുള്ള സഹോദരങ്ങളിൽ ആത്മാവിൻ്റെ സൗഖ്യവും സഭാമക്കളുടെ പരിശുദ്ധിയും വിലയേറിയതായി കണ്ട് ദയാധിക്യത്തോടെ ദിവ്യ രക്ഷിതാവിനു മുന്നിൽ കേണപേക്ഷിച്ച വിശുദ്ധ എവുപ്രാസ്യമ്മയെ പോലെ വിശ്വാസ ചൈതന്യത്തിൽ വളർന്നു വരുവാൻ സഭാമക്കളെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അഭിഷേകം നിറഞ്ഞ കന്യകയായി ദൈവസ്നേഹത്തിൽ ജ്വലിച്ചിരുന്ന വിശുദ്ധ എവുപ്രാസ്യമ്മയെ പോലെ കുടുംബ പ്രാർത്ഥന വഴിയും അനുദിന ദിവ്യ ബലിയിലുള്ള പങ്കാളിത്തം വഴിയും തിരുസഭയ്ക്ക് ജീവൻ നൽകുവാൻ എല്ലാ സഭാ മക്കളെയും ഉണർത്തണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പരിശുദ്ധ അമ്മയോടൊപ്പം ഈശോയുടെ ജീവിത രഹസ്യങ്ങളെ ഭക്തിപൂർവം ധ്യാനിക്കുവാനും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനും യോഗ്യതയോടെ കൂദാശകൾക്ക് അണയുവാനും വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ മാധ്യസ്ഥത എല്ലാവരെയും കൃപയാൽ നിറയ്ക്കണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ധന്യജീവിതത്തിലൂടെ ദൈവത്തിൽ സദാ ഭക്തിയായിരുന്ന് തിരുസഭയ്ക്ക് വേണ്ടിയും തിരുസഭയിലെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ച വിശുദ്ധ എവുപ്രാസ്യമ്മയെ പോലെ സ്വയം വിശുദ്ധീകരിക്കുവാനും ആത്മാക്കളുടെ രക്ഷയ്ക്കായി ആത്മാവിൽ വ്യാപരിക്കുവാൻ എല്ലാ വൈദികരെയും സമർപ്പിതരെയും ആത്മായരെയും ശക്തിപ്പെടുത്തണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നിശബ്ദരായി നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ വിശുദ്ധ എവുപ്രാസ്യാമ്മയുടെ മാധ്യസ്ഥം വഴി പിതാവായ ദൈവത്തിന് നമുക്ക് സമർപ്പിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ ഈ ലോകത്തെ സ്വർഗത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് ഉയർത്തുവാനായി തിരഞ്ഞെടുക്കപ്പെട്ട അനേകം വിശുദ്ധരോടൊപ്പം വിശുദ്ധ എവുപ്രാസ്യമ്മയെയും ഉയർത്താൻ തിരുമനസ്സായ സർവശക്തനായ ദൈവമേ അങ്ങേക്ക് നന്ദി. അന്ധകാരത്തിൽ പ്രകാശമായി, വേദനിക്കുന്നവർക്ക് ആശ്വാസമായി, തിന്മ ചെയ്യുന്നവർക്ക് ഒരു തിരുത്തൽ പ്രേരണയായി, വിശുദ്ധിയിലെന്നും വളരുവാൻ പ്രചോദനമായി, ദൈവസ്നേഹത്തിലും സഹോദര സ്നേഹത്തിലും അനുദിനം വളർന്നു വരുവാൻ വഴികാട്ടിയായി വിശുദ്ധ എവുപ്രാസ്യമ്മയെ ഞങ്ങൾക്ക് നൽകിയ അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാൻ, അമ്മയെ അനുകരിച്ച് പ്രാർത്ഥനയുടെ പ്രേക്ഷിതരാകുവാൻ, അമ്മ വഴി അനേകായിരം ജീവിതത്തെ നന്മയിലേക്ക് ആനയിക്കുവാൻ ആവശ്യമായ എല്ലാ കൃപാവരങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. ഈ നൊവേനയിൽ ഞങ്ങൾ അർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളും, പ്രത്യേകിച്ച് ഇന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്ന അനുഗ്രഹങ്ങളും വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകലത്തിൻ്റെയും നാഥ എന്നേക്കും.
ആമേൻ.
ഉടനെ തന്നെ തിരുനാളിൻ്റെ കൊടിയേറ്റമാണ്. നാളെ സമർപ്പണം നടത്തേണ്ടത് ഒല്ലൂർ മേരി മാതാ ഇടവകയിലെ ബത്ലഹേം മേഖലയിലെ കുടുംബങ്ങളാണ്. വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ ഊട്ടുനേർച്ചയിലേക്ക് സംഭാവന ചെയ്യുന്നതിനുള്ള സൗകര്യം പന്തലിന് പുറകിലും
കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ മാധ്യസ്ഥവും നാം എല്ലാവരോടും നമ്മുടെ കുടുംബങ്ങളോടും കൂടെ ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
പ്രാരംഭ പ്രാർത്ഥനകൾ നമുക്ക് ഇവിടുന്ന് ചൊല്ലിയിട്ട് പോകാം. അവിടെ ചെന്നതിന് ശേഷം ആ കൊടിമരത്തിന് ചുറ്റും നിങ്ങൾ ചെറിയൊരു പ്രദക്ഷിണമായിട്ട് അങ്ങോട്ട് പോകുകയാണ്. കഴിയുന്നതെല്ലാവരും പങ്കെടുക്കുക. എന്നിട്ട് അവിടെ ചെന്ന് നമുക്ക് കൊടി കയറ്റാവുന്നതാണ്. സ്നേഹപിതാവായ ദൈവമേ, വിശുദ്ധ എവുപ്രാസ്യമേ ഞങ്ങൾക്കെല്ലാവർക്കും മാതൃകയും പ്രചോദകവുമായി അവിടെ നൽകിയിട്ടുണ്ടല്ലോ. ഞങ്ങൾ ആ അമ്മയെ വണങ്ങുന്നു, ആ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഓരോ ജീവിതത്തിലെ പ്രശ്നങ്ങളിലും വിശുദ്ധ എവുപ്രാസ്യമ ഇടപെട്ട് ഞങ്ങൾക്ക് അനുഗ്രഹം നൽകുന്നതിന് ഈ പതാകയും ഒപ്പം തന്നെ ഇവിടെ ഞങ്ങളുടെ വിശ്വാസവും ഞങ്ങളുടെ കുർബാനയും ഞങ്ങളുടെ നൊവേനയുമെല്ലാം ശക്തിദായകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പതാകയെ ആശീർവദിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മേഘങ്ങളെ വാഹനമാക്കി കാറ്റിൻ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഞങ്ങളുടെ മഹത്വത്തിനും ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും ആശീർവദിക്കണമേ. പതാകയെ വണങ്ങുന്നവർക്കെല്ലാം ഞങ്ങളുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവാം മിശിഹാ തൻ കാരുണ്യം ദൈവത്തിൻ